ഇതാണ്ടോ, നമ്മളെ മാതാപിതാക്കളെ നമ്മൾ നല്ലോണം നോക്കിയാൽ നമ്മളെ മക്കള് നമ്മളെ നോക്കും. അല്ലാണ്ട് മക്കള് നോക്കുന്നില്ല എന്നും പറഞ്ഞ് കരഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല. ഞാനതുകൊണ്ട് മാളിൽ ഇവരെ കാണിക്കാൻ കറങ്ങാൻ കൊണ്ടുവന്നതാണ്. നമ്മൾ കോഴിക്കോട്ട് അങ്ങാടിയിലുണ്ടുള്ളത്. അങ്ങോട്ട് നോക്കി ഉമ്മച്ചിനെയും വാപ്പച്ചിനെയും കൂട്ടിയിട്ട് ഞങ്ങളൊരു മാള് കാണാൻ വേണ്ടി വന്നാട്ടോ. ഉമ്മച്ചിനെയും വാപ്പച്ചിനെയും ഇതാ നമ്മളെ ഫോക്കസ് മാൾ, ഇതിന്റെ പേര് ഫോക്കസ് മാൾ അല്ലേ? ഫോക്കസ് മാൾ കാണിക്കാൻ ഇതവിടെ വാപ്പച്ചി. ഉമ്മച്ചി ഒന്ന് കണ്ട, ഉമ്മച്ചിനെയും ഫോക്കസ് മാൾ ഇവർ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അപ്പം നമ്മളല്ലാണ്ട് ഇവർ ആരുണ്ട് ഫോക്കസ് മാളിൽ കാണിക്കാൻ? അങ്ങനെ നേരെ ഫോക്കസ് മാളിൽ കയറിയിട്ട് നല്ല ഫുഡ് വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കയറി വരുമ്പം തന്നെ ഇവിടെ ഒരു ഫൗണ്ടനൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം മഴയത്ത് കാണാൻ ഇതിന്റെ മേലെ ഗ്രാൻഡ് ഹൈപ്പർ, ലെൻസ് കാർട്ട്, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അമ്മച്ചിയൊക്കെ ഇവിടെ പോസ്റ്റായി നിൽക്കുന്നത്. ഇനി ഇവരെയും കൂട്ടി നേരെ മാളിലേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ നമ്മളുടെ മാതാപിതാക്കളോട് നമ്മളുമ്മനോടും അപ്പനോടും എന്താ ചെയ്യുന്നതെന്നുള്ളത് കണ്ടിട്ടാണ് നമ്മളെ മക്കൾ പഠിക്കുക. പിന്നെ മക്കൾ വലുതായി നമുക്ക് വയസ്സായിട്ട് എൻ്റെ മക്കൾ എന്നെ നോക്കുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മച്ചാ നോക്കിങ്ങോട്ട്, നമ്മൾ നമ്മളെ മക്കളെ, നമ്മളെ വാപ്പനെ ഉമ്മനെയൊക്കെ നമ്മൾ സ്നേഹിക്കുന്നതും ഓരോ സ്ഥലത്ത് കറങ്ങാൻ പോകുന്നതൊക്കെ നമ്മളെ മക്കൾ കാണണം. അല്ലാണ്ട് നമ്മളെ മക്കള് നമ്മൾ ഇവരോട് തല്ലുകൂടുന്നതും അവരവരെ നോക്കാത്തതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ മക്കൾ നോക്കൂല. സംഭവം മനസ്സിലായോ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടോ?
ആ മോന്റെ മുടി നാസായി എന്ന് പറഞ്ഞു. ഓൻ മുടി ചീകൂലേ, തലേ ചീർപ്പേ തുടയ്ക്കൂല, പാപ്പ ചീകി കൊടുക്കുക. അപ്പൊ പിന്നെ അതിന്റെ ആളാ.
ആദ്യമായിട്ടാണോ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറുന്നത്. കോഴിക്കോട് ഇങ്ങനെ വരികയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് സംഭവം സെറ്റ്. ഇവിടെ ഒരു മാക്ഡൊണാൾഡ് ഉണ്ട്. ഈ മാക്ഡൊണാൾഡ് എന്ന് എഴുതിയ വാപ്പച്ചിനോടൊന്ന് പറയട്ടെ. വാപ്പച്ചി അതെന്താ വായിക്കുക ഒന്ന് പറയ്, ഒന്ന് പറയ്, പറയ് വാപ്പച്ചി, വാപ്പച്ചി പറയ്, എന്താ വായിക്കുക പറയ്, ഒന്ന് പറയ്, ഒന്ന് പറയ്, അതെന്താ വായിക്കാ പറയ്. വാപ്പച്ചിക്ക് വായിക്കാൻ ലിഫ്റ്റ് ആണല്ലോ. ഇവിടെ ലിഫ്റ്റിൽ ആളുകൾ കുടുങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിയാ ആമ്പ്രോനെ കൊണ്ടുവന്ന സീനായിരിക്കും.
ആമ്പ്രനൊക്കെ കൊണ്ടുവന്ന് തീർന്നു.
പോയി പോയി ലിഫ്റ്റ് പോയി. അടിപൊളി പെയിന്റിങ്സ് ഒക്കെ ഉണ്ട്. അങ്ങോട്ട് നോക്ക്, ഏതാ നോക്ക്, ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ നല്ല പെയിന്റിങ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെയിന്റിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ഉള്ള ആളെ പേര് സജിൻ എന്നാണ്. സജിൻ. അമ്മച്ചിക്ക് അവിടെ നിൽക്കുന്നത് എന്താ? ബാഗ് നോക്കണോ? വാച്ചിക്ക് ബാഗ് നോക്കണോ? വാച്ചേ ബാഗ് നോക്കാം. ഇത്ര കളിയല്ലോ കേട്ടോ. ഇവിടെ ആളിങ്ങോട്ട് നോക്കി, അടിപൊളിയാണ്. ഇങ്ങനെ കാണാൻ നല്ല സൂപ്പർ. ആദ്യമായി മാള് കണ്ട ഞാൻ. ഇവിടെ ദാ മറ്റേ മസാജറൊക്കെ ഉണ്ട് കേട്ടോ. മസാജർ ഇതാ ഇവിടെ മസാജ്, ഫുൾ മസാജറൊക്കെ. ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഇവിടെ ഒരു ഗ്രാൻഡ് ഹൈപ്പർ ഉണ്ടായ, നല്ല തിരക്കുള്ള ഒരു ഗ്രാൻഡ് ഹൈപ്പർ. സംഭവം സെറ്റ്. ഇതാ അവിടെ നിൽക്കുന്നത്. ഗൈസ്, ഇവിടെ ഭയങ്കര മാന അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ mister daddy and mister mamma എന്തിനോ വേണ്ടി തല്ല് കൂടുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയാം.
ഫ്രൂട്ട്സുകളേടാ.
ഗൈസ്, നല്ല അടിപൊളി മാളാട്ടോ. ഞങ്ങൾ മാളിലൊക്കെ കയറി. അങ്ങനെ ഞങ്ങൾ വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും കൂടി ഒരു ഡയറി മിൽക്ക് കൊടുക്കാൻ വേണ്ടി.
ഞാൻ മെസ്സേജ്
വാപ്പച്ചി ഒന്ന് പിടിച്ചോളൂ ഡയറി മിൽക്ക്, വെറുതെ ഇങ്ങനെ പിടിച്ചിട്ട് അമ്മച്ചിക്ക് കൊടുക്കി.
എന്താ വാപ്പച്ചി ഉമ്മച്ചിക്ക് ഡയറി മിൽക്ക് കൊടുക്കുന്നു ഗൈസ്. ഇവിടെ എന്തൊക്കെയോ ഇത് സംഭവം സെറ്റാണ് അങ്ങോട്ടൊക്കെ നല്ല ഭംഗിയുള്ള കാണാന്. അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാ. വാപ്പച്ചി വന്നേക്ക് നിക്കി. അപ്പൊ ഗൈസ് ഇങ്ങോട്ട് നോക്കി. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളി. പിന്നെ നമ്മളെ പോരയിലുള്ള ഉമ്മമാരെ വാപ്പമാരെ അച്ഛനെ ഇവിടേക്ക് അച്ഛനെ അമ്മേനെയൊക്കെ കൂട്ടിയിട്ട് എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോകും. അവർക്ക് നല്ല ഫുഡൊക്കെ വാങ്ങിക്കൊടുത്തോളി. ഇത് കണ്ട് നമ്മളെ മക്കൾ പഠിക്കണം. അല്ലെങ്കിൽ നമ്മളെ മക്കളുണ്ടല്ലോ നമുക്ക് വയസ്സാകുമ്പോൾ ചവിട്ടി പുറത്താക്കും. ഞാൻ പറഞ്ഞതിൽ വല്ല കറക്റ്റും ഉണ്ടോ ഗൈസ്?
അതല്ലേ.
നമ്മളുടെ മാതാപിതാക്കളുടെ സന്തോഷം നമ്മളാണ് നോക്കേണ്ടത്. ഇതൊക്കെ കണ്ടിട്ട് വേണം നമ്മളുടെ മക്കള് നമ്മളുടെ സന്തോഷം കണ്ടെത്താൻ. ഇതാണ്ടോ, നമ്മളെ മാതാപിതാക്കളെ നമ്മൾ നല്ലോണം നോക്കിയാൽ നമ്മളെ മക്കള് നമ്മളെ നോക്കും. അല്ലാണ്ട് മക്കള് നോക്കുന്നില്ല എന്നും പറഞ്ഞ് കരഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല. ഞാനതുകൊണ്ട് മാളിൽ ഇവരെ കാണിക്കാൻ കറങ്ങാൻ കൊണ്ടുവന്നതാണ് ഗൈസ്.